അപ്പൊ വൈഗ സോപ്പ് കടയിൽ വൈഗമോളുടെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് ഇവിടെ വേറൊരു സംഭവം നമ്മൾ കണ്ടത്. ഇത് വൈഗയുടെ അച്ഛൻ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. എന്താണെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇതെന്താണ് സാർ ഇത്?
ഇത് നമുക്ക് അടുക്കളയിൽ വീട്ടുകാർ പിന്നെ സ്ത്രീകൾക്കെല്ലാം ഉപകാരമുള്ളൊരു സാധനമാണ്. നമുക്ക് ചോറ് വാർക്കാൻ. ഇന്നിപ്പം നമ്മൾ ഗ്യാസ് പിന്നെ അടു സ്റ്റവ് ഉള്ള ഉള്ളിടത്ത് പ്രശ്നമാണ് അത്.
ചോറടച്ചിടാൻ ഗ്യാസ് സ്റ്റവ് മാത്രമുള്ള വീടുകളുണ്ട്. ആണാണ്,
അപ്പോൾ അത് പിന്നെ ഓൺലൈനിൽ കിട്ടുന്നതൊന്നും ഇപ്പോൾ സക്സസ് അല്ല.
സക്സസ് അല്ലേ?
അപ്പോൾ ഇത് ഞാൻ നേരത്തെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി കണ്ടുപിടിച്ചതാണ്.
ആ
അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് വന്ന് ഇതേപോലെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടപ്പോൾ ഇത് പലരും ആവശ്യക്കാരുണ്ട്.
ഓ
അപ്പോഴും ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഇത് കുറച്ച് ചെയ്ത് ആവശ്യക്കാർക്ക് കൊടുത്താൽ എന്താണെന്ന് ആലോചിക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ
ചെയ്ത് ചെയ്ത് കൊടുക്കണം കൊടുക്കണം അങ്ങനെ കുറച്ച് ചെയ്ത് ഞാൻ തിരുവനന്തപുരത്തൊക്കെ രണ്ടെണ്ണം കൊടുത്ത്.
ആ ഓ
അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചെയ്ത് കൊടുക്കും.
ഇത് ചോറടച്ചിടാന്
ആ ഇത് ചോറടച്ചിടാൻ ഇത് നമുക്ക് നമ്മുടെ മേശത്തട്ടിന് മുകളിലായിട്ട് ഇങ്ങനെ ഇത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിങ്ങനെ ചോറിങ്ങനെ അടച്ചു ആ ഒരു ആ ഇവിടെ മേശത്തട്ടാണെങ്കിൽ ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതി.
ഫിക്സ് ചെയ്തിട്ട് ഓക്കെ, താഴെ പാത്രം വെച്ച് കൊടുക്കാം, വെച്ച് കൊടുക്കുക.
അപ്പോൾ നമുക്കിതെല്ലാം കഴിഞ്ഞ് ഇത് ഈ ചോറൊക്കെ വാർത്തതിന് ശേഷം നമുക്ക് ഈ ചോറെടുത്ത് ഇതിൽ തന്നെ വെക്കാം, അവിടെ വെക്കാം.
ആ ഓ വെക്കുകയും ചെയ്യാ.
അപ്പോൾ നമുക്ക് സ്ഥലം വേസ്റ്റല്ല.
ആ
അതല്ലെങ്കിൽ നമുക്ക് വേറൊരു പാത്രം ഇവിടെ വെച്ച് നമുക്ക് പാത്രം കഴുകി അതിലിടാനോ എന്തിനാ നമുക്കത് ഉപകാരം, നമുക്കതുകൊണ്ട് വേസ്റ്റ്.
ആ ആ ആ അപ്പൊ ഇതോ
ഇതെന്ന് പറയുമ്പം ഈ ഇവർ ഇത് ഡിവൈസ് ചെയ്തിരിക്കുന്നത് ഇതിനകത്ത് നിന്ന് എറുമ്പ് കയറാതിരിക്കാൻ. നമ്മൾ ഭക്ഷണമൊക്കെ ചെയ്ത് ഭക്ഷണം ആ ഭക്ഷണം കറികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് എവിടെയെങ്കിലും പോകും.
എവിടെ വെച്ചാലും ഉറുമ്പ് കയറും.
പോയിട്ട് വരുമ്പം ചിലപ്പോൾ എറുമ്പ് കയറും, പാറ്റ കയറും, പല്ലി അങ്ങനെയുള്ള ഇതൊക്കെ കയറും.
ആ ആ
ചിലപ്പോൾ എറുമ്പ് പിന്നെ എത്ര അടച്ചു വെച്ചാലും എറുമ്പ് കയറും. അപ്പോൾ അത് കയറാതിരിക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയത് ഇതേപോലത്തെ നാല് റിങ്ങിൻ്റെ.
ആ
പക്ഷേ അതൊന്നും ഇപ്പോൾ സാധാരണപ്പെട്ട വീട്ടുകളിൽ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറയും, പിന്നെ ഇത് സൈസ് കുറയുമ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റ് കുറയും, പണിക്കൂലി കുറയും, എല്ലാം കുറയും, എല്ലാവർക്കും അതൊരു സൗകര്യം.
ഇല്ല ഇല്ല, റേറ്റ് കുറയ്ക്കാൻ പറ്റും.
അതുകൊണ്ട് ഞാനിത് തൽക്കാലം ഈ എല്ലാവർക്കും രണ്ട് എണ്ണത്തിൻ്റെ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ടെണ്ണം വെക്കുന്നത്. ഓ
അപ്പോൾ ഇതിന് എല്ലാ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇത് എല്ലാ വീട്ടിലും വെള്ള വെള്ളമോ അല്ലെങ്കിൽ ഇച്ചിരി വേസ്റ്റ് ഓയിലോ ഒഴിച്ചാൽ മതി.
ഇതിന്റെ ഇവിടെ നമുക്ക് വെള്ളം ഒഴിച്ച് വേസ്റ്റ് ആ ഓയിൽ ഓയില്
ഇതിനകത്ത് ഒഴിച്ചിരിക്കുമ്പോൾ ഇതിനകത്തൊന്നും വന്ന് കയറത്തില്ല, ഈ എറുമ്പുകളൊന്നും വന്ന് കയറത്തില്ല.
ആ ഒന്നും കേറത്തില്ല.
അപ്പം ഇത് ഇത് ഇതെല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ആവശ്യമില്ല എങ്കിൽ പോലും ഇത് എല്ലാ വീട്ടിലും ആവശ്യമാണ്.
അപ്പൊ ഉറുമ്പിന്റെ ശല്യം ഇല്ലാത്ത സാധനങ്ങൾ വെക്കാം. ആ ആവശ്യമാണ്.
കാരണം അത് എല്ലാ വീട്ടിലും അരി അടച്ചിട്ട് അടുപ്പ് അടുപ്പ് അടുപ്പില്ല അടുപ്പില്ലാത്തതുകൊണ്ട് ഇത് ഓരോ വീട്ടിലും ആവശ്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ അടുപ്പില്ല വീടുകളില്, ഗ്യാസ് സ്റ്റൗവേ ഉള്ളൂ.
പിന്നെ ഇത് ചില വീട്ടുകളിൽ ഇതാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ ഇതിൻ്റെ രണ്ട് ബോൾട്ട് സഹിതം, ഇതിനെ ഇത് ഫിറ്റ് ചെയ്യാനുള്ള രണ്ട് ബോൾട്ട് സഹിതം നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഇതിപ്പോ എത്ര എത്ര രൂപ റേറ്റിനാ ഇത് കൊടുക്കുന്നത്? ബോൾട്ട് സഹിതം ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കും.
പിന്നെ പോസ്റ്റൽ അയച്ചു കൊടുക്കേണ്ടവർക്ക് പോസ്റ്റൽ ചാർജ് കൂടെ തന്ന് അയച്ചു കൊടുക്കും.
ആ ഹാ വേ ആ
അപ്പോൾ ഞാൻ വേറെ ഐറ്റങ്ങൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ അര കിലോ ഉള്ളൂ, ഇതാകുമ്പോൾ ഒരു കിലോയ്ക്ക് മേളിൽ വെയിറ്റ് വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ഡബിൾ ചാർജ്. ഇതിനെല്ലാം ബോൾട്ട് സഹിതം നമ്മൾ കൊടുക്കും.
ബോൾട്ട് സഹിതമാണ് കൊടുക്കുന്നത്.
ഇനി അത് ബോൾട്ട് വേണ്ട,
അപ്പൊ നമ്മൾ കൊണ്ടുപോയി നമ്മൾ തനിയെ ഫിക്സ് ചെയ്യണോ അതോ വന്ന് ഫിക്സ് ചെയ്ത് തരുമോ?
ആ പിന്നെ രണ്ട് ഹോളിട്ടാൽ മതി, രണ്ട് ഹോളിട്ട് അത് ഫിറ്റ് ചെയ്താൽ മതി.
ഹോളിട്ടങ്ങ് ഫിക്സ് ചെയ്ത് ആ
അതിപ്പോൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്തു തരും. പിന്നെ ദൂരെയൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ അടുത്ത കാണുവാണെങ്കിൽ നമ്മൾ ചെയ്യാം.
പോവാൻ അടുത്ത ചെയ്യും.
അല്ലെങ്കിൽ ഇത് എണ്ണത്തിൽ കൂടുതലുണ്ട്, ഒരു അഞ്ചോ പത്തോ ഒക്കെ ചെയ്യണം, അടുത്തടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദൂരമാണെങ്കിൽ നമ്മൾ പോയിട്ട് വേണം ഞാൻ വന്നിട്ട് ചെയ്തു തരാൻ തയ്യാറാണ്.
ആ ഒരുമിച്ച് ചെയ്യും. ആ ആ അത് മുതലാവത്തില്ല.
അല്ലാതെ നമ്മൾ ഒരെണ്ണത്തിന് വേണ്ടി പോയാൽ നമുക്കത് വണ്ടിക്കൂലി മുതലാകത്തില്ല. അതുകൊണ്ട് വേറെ ഉണ്ട് ഐറ്റങ്ങൾ, വേറെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്, കാണിക്കാം.
ഇതല്ലാതെ വേറെ സാറ് ഏതൊക്കെയാ ചെയ്തിട്ടുണ്ടെന്ന് കേട്ട്, അതെന്താന്ന് കാണിച്ചേ. കൊറേ ഒഴിക്കണല്ലേ?
അതിന്റെ ആവശ്യത്തിനാണ്.
ചെയ്യുന്ന ഇത് നാലിഞ്ചിൻ്റെ പി വി സി ആണ്. ഇത് നാലിഞ്ചിൻ്റെ ഒരു എൻഡ് ക്യാപ്പ്, ഇതൊരു റെഡ്യൂസർ, ഇവിടെ ഒരു ബുഷ്, ഒന്നേകാലിൻ്റെ ഒരു ബുഷും ഇട്ട് ഈ ഒന്നേകാലിൻ്റെ ഒരു രണ്ടടി പൈപ്പും, എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു ലൈറ്റർ, ഗ്യാസ് ലൈറ്റർ, നല്ല ക്വാളിറ്റിയുടെ ഒരു ഗ്യാസ് ലൈറ്റർ ഫിറ്റ് ചെയ്യണം.
ബാക്കിലെ ലൈറ്റർ. ആ, ഇതിന്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല, പൈപ്പ് മാത്രം.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. വേറെ വേറെ ആ ഈ പൈപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചിലപ്പോൾ ഇത് അടിച്ചാൽ വീണ്ടും കണ്ടോ, ഇപ്പോൾ കണ്ടോ.
ചെറിയ
അതുകൊണ്ട് ഇത് രണ്ടാമതൊക്കെ എടുത്ത് ആരും മുഖത്ത് വെച്ച് അടിച്ചാൽ പ്രശ്നമാണ്.
മുഖത്തടിച്ചു വെച്ചാ പ്രശ്നമാ.
അതാ ഞാൻ അടിച്ച് കാണിച്ചത്. അതിനകത്ത് വേറെ ഒന്നുമില്ല, ലൈറ്റർ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല,
അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഇട്ട പേപ്പറിൻ്റെ മേളിൽ കുറച്ച് കല്ലും കൊണ്ടിടാമെങ്കിൽ ഈ കല്ലും ചെന്ന് കൊള്ളും. അതുകൊണ്ട് ഇല്ല ഇല്ല മരത്തിലൊക്കെ പോയി കൊള്ളും.
ചെന്ന് കൊള്ളും. ആ ഹാ ഹാ അത്രയും ഇതുവരെ ചെല്ലും, കൊള്ളും.
ആ ആ മരത്തിൽ ആ മരത്തിൽ കല്ല് പോയി കൊള്ളും. അത്രയും ദൂരെ വരുന്നാലും ആ കുരങ്ങൊക്കെ അതിനെ ഓടും.
ആ, അപ്പൊ കുരങ്ങ് ശല്യം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് സാറ് ചെയ്തിരിക്കുന്നത്.
അതിനെ അതിനെ കുരങ്ങ് കുരങ്ങ് കാക്ക, പട്ടി, പല പല ആ പല ആ എല്ലാത്തിനും പേടിപ്പിക്കും.
ഈ സൗണ്ട് കേട്ടാ കുരങ്ങ് മാത്രമല്ല, ആനയും കാട്ടുപോത്തിനെയും വരെ വിരട്ടി ഓടിക്കുക.
ആ ഭയങ്കര സൗണ്ടല്ലേ.
നമുക്ക് നമ്മളൊന്ന് വിരട്ടിട്ട് നിൽക്കുകയാണ്.
നേരത്തെ ഒന്നും ഇത്ര സൗണ്ട് ഇല്ലായിരുന്നു, ഭയങ്കര സൗണ്ട്.
ഞങ്ങൾക്കൊരു വാണിംഗ് തരായിരുന്നു, പേടിക്കും സൂക്ഷിക്കണം എന്ന്.
അല്ല, അത്രയും സൗണ്ട് വരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇത്രേ അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്രയും നിറയ്ക്കുക.
ചെറിയ സൗണ്ട് പ്രതീക്ഷിച്ചാണ് നിന്നത്, പക്ഷെ
ചെറിയ സൗണ്ടല്ല, നല്ല സൗണ്ടും ഇതിൻ്റെ ഈ കല്ല് ഈ കല്ലും കൂടെ നമ്മുടെ ഷട്ടിൽ പുറത്തൊക്കെ അടിക്കുന്ന കുപ്പിയിൽ വരുന്ന നമ്മുടെ ഗൾഫുകാർ കൊണ്ടുവരുന്ന സൈസ് സ്പ്രേ ആണ്, ഇവിടുത്തെ സ്പ്രേ അല്ല.
സ്പ്രേ ഇതിനകത്തേക്ക് സ്പ്രേ
അല്ല, ഇതൊക്കെ ഇവിടെ നമുക്കങ്ങനെ
സ്പ്രേ അടിച്ച ഉടനെ അത് വെച്ചിട്ട് ക്ലോസ് ചെയ്യും.
അടിക്കണം, ഇല്ലെങ്കിൽ അത് പോവും.
ഉം.
ഒരു പവർ കൂടട്ടെ.
ഉം. എന്നിട്ട് അത് ഫിക്സ് ചെയ്യുന്നു.
ഓക്കെ, ഇത്രയും ഫിക്സ് ചെയ്യുന്നു. ഇനി ഇനി നമുക്കൊരു ഇനി നമുക്കൊരു അഞ്ചാറ് കല്ലിൻ്റെ പീസ് ഇട്ട് കൊടുക്കാമെങ്കിൽ
വീണ്ടും അടിക്കാൻ പോവാണ്. ഇപ്പൊ വാണിംഗ് കണ്ടിട്ടാ പേടിക്കരുതെന്ന്. കല്ല് സാറേ മാറിന്നോ? ആ, കല്ലിന്റെ പീസ്.
ഇതേപോലെ കുറച്ച് കുറച്ച് മീഡിയം കല്ലിൻ്റെ പീസ് ഇട്ട് കൊടുത്താൽ ഈ കല്ല് തെറിച്ചു പോവും. ഏതാണ്ട് നൂറടി ദൂരം വരെ പോവും. ഇതിലടിക്കട്ടോ, ഈ ഓലയിലടിക്കട്ടെ, ഓലയിലടിക്കട്ടെ,
ആൾക്കാര് വണ്ടിയൊക്കെ. ആ, ഓ എന്റെ കിളിയേ,
അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇവിടെ വാ.
നീ കൊള്ളാല്ലേ.
ഇതെല്ലാം ഇതിനാ ഞാൻ അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുന്ന അത് അതും കൂടെ എടുത്തോണം, പുറമോട്ട് നിന്നോ.
ആ ആ,
അണ്ട് ഈ ഓലയിലടിക്കാം, നോക്കിക്കോണം. ആ ഓലയും കൂടെ നോക്കിക്കോണം കേട്ടോ.
കിട്ടുന്നുണ്ടോ ആൻസാ?
ആ ഏ കിട്ടുന്നോ?
സംഭവം പൊളിയായി കേട്ടോ. ഇത് ഇത് കണ്ടിട്ട് ആൾക്കാർ മേടിക്കുന്നുണ്ടോ?
ഇത് മേടിക്കും. ഇത് ഒരുപാടെണ്ണം പോയി. പത്ത് ഏറ്റവും കൂടുതൽ ബാങ് ബാംഗ്ലൂര്, പിന്നെ കോയ ആ പിന്നെ ഇത് നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ ഈ സൗണ്ടും ഇത് അങ്ങ് വരെ പോകും.
കൊരങ്ങ് ഭയങ്കര ശല്യമാണ് ഈ ഏരിയയിൽ. ഇത് കേട്ട് കൊരങ്ങ് പേടിച്ച്.
പിന്നെ നമ്മൾ അങ്ങോട്ട് അടിക്കാൻ ആ മരത്തിൽ വരെ ചെല്ലും.
ആ
ഈ കല്ലേ, ഈ തെങ്ങ് ഉണ്ടോ, ആ അത്രയും ഓല ഒടിഞ്ഞത് കണ്ടോ?
ആ ആ ആ അത്രയും പവറിലെ ചെല്ല്.
ഈ ഓലയെല്ലാം അടിച്ച് പൊട്ടിച്ചതാ, ഇതുപോലെ ടെസ്റ്റിന് അടിച്ച് പൊട്ടിച്ചത്.
ഇതുപോലെ ടെസ്റ്റ് ചെയ്തിട്ട് അടിച്ചടിച്ച ഓല.
ഇതാ ആ ഓല എത്രയും പൊട്ടിയത് കണ്ടോ? അതേപോലെ ഇത് ഇവിടുന്ന് അടിച്ചാൽ അത്ര ദൂരം വരെ പോകും. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതിലും അടുത്ത് കുരങ്ങ് വരുമ്പോൾ നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. ഇത് ബാംഗ്ലൂരിന് ഏറ്റവും കൂടുതൽ പോയത്.
ആ
ബാംഗ്ലൂർ, കേരളത്തിൽ എല്ലായിടത്തും പോയി, പിന്നെ കോയമ്പത്തൂർ പോയി, രണ്ടു മൂന്നെണ്ണം പോയി.
ആ അത് ശരി.
ഇപ്പം ഇതിനാളുണ്ട്. ഞാൻ ഇത് പേര് എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നതിന്.
ഇതിനെങ്ങനെയാ റേറ്റ് എങ്ങനെയാ? എണ്ണൂറ് രൂപയ്ക്ക്. സംഭവം കൊള്ളാം കേട്ടോ.
പിന്നെ പോസ്റ്റ് പോസ്റ്റൽ ചാർജും കൂടെ മേടിക്കുന്നുണ്ട്, അയച്ചു കൊടുക്കണം.
കാരണം വന്യമൃഗങ്ങളെ കൊണ്ട് ശല്യം അനുഭവിക്കുന്നവർക്ക് പറ്റിയൊരു സൊല്യൂഷനാണ്. വേറെ എന്താണ് ഇതല്ലാതെ ഇനി പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
പേടിപ്പിക്കുന്നതൊന്നുമില്ല. ആ തൽക്കാലം ഇതുകൊണ്ട് പോയി, നമുക്ക് പിന്നെ നോക്കാം.
അപ്പൊ ഇത് രണ്ടേ ഉള്ളു ഇന്ന്.
ഏ
അതാണ് വെടിവെച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
നമ്മള് ഞെട്ടി ആദ്യത്തെ വെടിയില്. പരിചയമുള്ള ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ സാറ് പുതിയ പുതിയ സാധനങ്ങൾ ഇതുപോലെ കണ്ടു, അതെന്തേലും പ്രത്യേകത ഉള്ളതാണോ?
പിന്നെന്താ, പിന്നെ രണ്ട് ഫർണിച്ചറുണ്ട്. പ്രത്യേകതയുള്ള പ്രത്യേക
ഒരു ചെയിൻ ടേബിൾ ഉണ്ട്, ചെയിനി മാത്രം
അപ്പൊ അതും കൂടി അതും കൂടി നോക്കാം നമുക്ക്.
ചെയിനിലാണ് നിൽക്കുന്നത്, ചെയിനിലാണ് ഇത് നിൽക്കുന്നത്.
ആ ചെയിൻ. അപ്പൊ ഇതെങ്ങ ഓ ആ ചെയിൻ.
ആ എല്ലാം ചെയിനാ, ഇതെല്ലാം ചെയിനാണ്ട് കണ്ടാ, ഇതെല്ലാം ചെയിനാ. ഈ ചെയിനിലാണ് ഇത്, അഞ്ച് ചെയിനിലാണ് ഇത് നിൽക്കുന്നത്.
ആ
അല്ലാതെ ഇത് ഇതിന് യാതൊരു പിന്നെ
ആടുന്നുണ്ടല്ലേ, ചെറിയൊരാട്ടം.
ആ അതുണ്ട്, അത് എടുക്കണം, അടുത്ത കുഴപ്പമില്ല.
ഫുള്ള് ചെയിനിലാണ് ഈ ഒരു ടേബിൾ നിൽക്കുന്നത്. ഒരു വെറൈറ്റി പീസായിട്ട് ചേട്ടൻ ചെയ്തതാണല്ലേ?
അതെ,
കൊള്ളാം സംഭവം.
നമുക്ക് ആഹാരം കഴിക്കാനും ചായ കുടിക്കാനും അതിനെല്ലാം കൊള്ളാം.
ചായ കുടിക്കാനൊക്കെ.
ഇത് നാല് ഈ സൈഡ് ചെയിൻ, നടുക്കലത്തെ ഒരു ചെയിൻ, ഈ അഞ്ച് ചെയിനിലാണ് ഇത് നിൽക്കുന്നത്.
അഞ്ച് ചെയിനിൽ മാത്രമാണ് അത് നിൽക്കുന്നത്.
എങ്കിലും ഇത് നല്ല വെയിറ്റ് താങ്ങും, നല്ല വെയിറ്റ് താങ്ങും.
വെയിറ്റ് താങ്ങും.
വെയിറ്റ് എന്ത് നമ്മളെ വെയിറ്റ് അത് കഴിഞ്ഞെടുത്തുണ്ടോ? ആ വെയിറ്റ് താങ്ങും കണ്ടാ, ഇതങ്ങനെ വെയിറ്റ് താങ്ങൂല എന്നുള്ള ഇത് ഈ വൈകെ കയറ്റി എത്ര ചാക്കൊക്കെ എടുത്ത് നോക്കി, ഇത് എത്ര വെച്ചാലും ഇതിങ്ങനെ നിൽക്കും.
ഓ വൈകി കയറി നിൽക്കും ഇതിന്റെ മുകളില്.
അത് അങ്ങനെ അതങ്ങനെ വെയിറ്റിൻ്റെ ഒരു പ്രശ്നമല്ല.
ഏയ്
നമ്മൾ വിചാരിക്കും ഇത് വെയിറ്റ് വെച്ചാൽ പ്രശ്നമാണ്.
ഇത് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് പുതിയ പുതിയ ഐഡിയകൾ കിട്ടുന്നതാണ്.
അല്ല, ഇതെനിക്ക് പിന്നെ യൂട്യൂബിൽ നിന്ന് ഞാൻ കണ്ടതാണ്, എനിക്കൊരു ഐഡിയ കിട്ടി.
ഇങ്ങനെയുള്ള യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ചെയ്തതാണ്.
പിന്നെ അത് വെച്ച് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി.
സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ.
അങ്ങനെ ഇത് വെച്ചേക്കോ, ഒത്തിരി ആളായി, രണ്ടു മൂന്ന് കൊല്ലം ആയി അത് ചെയ്തിട്ട്. അങ്ങനെ ഞാനിതിവിടെ
ഫുള്ള് ചെയിനിൽ മാത്രം നിൽക്കുന്ന ടേബിള്. ആ വെളിയിൽ കിടക്കുന്ന ചെയർ ചേട്ടൻ ചെയ്തല്ലേ?
ഓക്കെ, ചെയറെങ്കി ചെയർ. ഇത്
ആ തടിയില്
ഇത് നമ്മുടെ പഴയ ചാരു കസേരയാണ്. പണ്ടൊക്കെ നമ്മൾ ഇതിന് പകരം തുണിയായിരുന്നു ഉപയോഗിക്കുന്നത്.
തുണി ഇട്ടിട്ടാണ്.
ഇതിപ്പോൾ ആ തുണിക്ക് പകരം നമ്മളിത് പിന്നെ തടിയാണ് ഉപയോഗിച്ചത്. രണ്ട് ബെൽറ്റിലാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നത്.
വൈകി ഒന്ന് ഇരുന്നേ നോക്കട്ടെ.
മാറിയില്ലേ മോളെ? ആ വൈ.
വൈകി ഇരിക്കെ, വൈകി ഇരിക്കെ. അടിപൊളി.
അച്ഛനിരിക്കുമ്പോ അച്ഛനെ മടി കയറിയിരിക്കും.
ആ അത്രയും വെയിറ്റ് ഒക്കെ താങ്ങുമല്ലേ?
പിന്നെ ഈ പണ്ട് തടിക്ക് ഉപയോഗിച്ചതെല്ലാം ഇപ്പം ഞാനിത് മെറ്റല്ല, ഇത് സ്ക്വയർ
അയ്യോ,
മെറ്റല്ലേ
ഇങ്ങനെ പിടിച്ച് എണീക്കാം.
സ്ക്വയർ പൈപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല ആ ഇരുന്ന് നോക്ക്, ഇരുന്ന് നോക്ക്, നല്ല സുഖമാണ്.
ഇത് മാത്രം തടി.
അതിനകത്ത് ഇരിക്കാൻ പ്രത്യേകം നല്ലൊരു സുഖമാണ്. നമ്മൾ പഴയ കസേരയിൽ ഇരിക്കുന്ന പോലല്ല, ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുവേദന.
പേടിക്കല്ലേ, ഇരിക്കുമ്പോ ഫുള്ള് പോകും.
ആ ചൊവ്വ ആ ചൊവ്വ കണ്ടോ, നല്ല
ഇത് ഇവിടെ
ആ കൊള്ളാം. നല്ല ആട്ട ആടാനും
ആ
ബാക്കില്
പറ്റുമല്ലേ?
ആ ചെറുതായിട്ടൊക്കെ ചെറുതായിട്ട് ആടാൻ നല്ല.
ആ ഒരാട്ടമുണ്ട്.
ഇത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് താക്കാം.
ഇത് മറ്റു കസേര പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ചാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് എല്ലാം.
താത്ത അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നല്ല സുഖം.
കൊള്ളാം, അത്യാവശ്യം കിടന്നുറങ്ങാം. കൊള്ളാം, നല്ല രസമുണ്ട്.
ആ ഇരുന്ന് നോക്കിയല്ലേ.
സംഭവം കൊള്ളാം കേട്ടോ. അപ്പൊ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ചേട്ടൻ കണ്ടുപിടിക്കുമ്പോ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് ഇതുപോലെ വീഡിയോ ചെയ്യാം.
അറിയിക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും.
ആ, അതാണ് ഒരുപാട് പേര് അറിയേണ്ടതാണ് ഈ കാര്യങ്ങളൊക്കെ. ഏ, മറ്റേ എന്താണ് ആ അതിന് പേരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ കുരങ്ങിനെ പേടിപ്പിക്കുന്ന സാധനത്തിന്?
ആ അത് P V C gun അല്ലെങ്കിൽ ഗണ്ണ് അല്ലെങ്കിൽ പി വി സി റൈഫിൾ എന്ന് പറയും.
P V C ഗണ്ണ്. സംഭവം എന്തായാലും പൊളിച്ചേട്ടാ, ഞങ്ങൾ നന്നായിട്ട് പേടിച്ച്.
അതിപ്പം ഒരുപാട് ഒരുപാട് വേക്കൻസി ഉണ്ട്.
പക്ഷെ കുറച്ച് അപകടമുള്ള സാധനമാണെന്ന് തോന്നുന്നല്ലേ ഇത്?
അങ്ങനെ ഇപ്പോഴും അപകടമില്ല.
കുട്ടികളൊക്കെ കുട്ടികൾ കൈകാര്യം ചെയ്യുമ്പോ
ആ കുട്ടികളൊക്കെ കൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് പിന്നെ ദുരുപയോഗം ചെയ്യരുത്. ആരുടെയും മുഖത്തോട്ടൊന്നും എടുത്ത് വെച്ചടിക്കാതിരുന്നാൽ മതി, വേറൊന്നുമില്ല.
ദുരുപയോഗം ചെയ്യരുത്. ഓക്കെ, ഇനി സന്തോഷം.
ഓക്കെ, ശരി, ഓക്കെ.
ഉം. കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ, കാണാം. ഉം.